ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ റിതും കാക്കും മഞ്ചേരി പോവാണ് കേട്ടോ. ഓൻ്റെ ടെസ്റ്റിൻ്റെ ദിവസമാണ്. ഓനെ ഇറച്ചി മീനും തിന്നാൻ പറ്റുമോന്ന്. എന്നാ പോയി വരി, ഓല് പോയി വരട്ടെ. അപ്പം എന്തൊക്കെയാ മക്കളെ വർത്താനങ്ങളൊക്കെ? നോമ്പൊക്കെ തുറന്നുകാണ്ട് ഇങ്ങനെ വോയിസൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പം നോമ്പ് തുറന്നിട്ട് എന്തൊക്കെയാ നമ്മളെ പെരയിലില്ലേന്നൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം കുറച്ച് സ്പീഡ് കൂട്ടിക്കണ് കേട്ടോ. നിൻ്റെ കുട്ടിയുടെ പാത്രം മൂറുന്നുണ്ട്, അത് നന്നായിട്ടില്ല താത്താന്ന് പറയണ്ട. നന്നായിട്ട് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ഇനി നന്നായിട്ട് ലെങ്ത്ത് കൂടണ്ടാന്ന് കരുതിക്കാണ്ട്. അപ്പോൾ കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാം കൂടി ഇനി കൂട്ടിക്കാണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ട കാണാൻ. അപ്പം അതാക്കണ് ഓള് പാത്രമൊക്കെ മോറി തന്ന് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പക്കപ്പം മോറലാണ് എല്ലാ പാത്രങ്ങളും. അപ്പോൾ കുട്ടികൾ രണ്ടാളും കരഞ്ഞപ്പോഴേ ഞാൻ ഓലും കൊണ്ടാണ് പോയി. പിന്നെ ഓലും കൊണ്ടാണ് നോമ്പറക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നോമ്പ് തുറന്ന വിശേഷങ്ങളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പം എന്നും അങ്ങനെ വിടണ്ടല്ലോ, ഇൻഷാല്ലാ ഇനി ഒരിക്കൽ നോമ്പ് തുറക്കണ വിശേഷങ്ങളൊക്കെ വിടണ്ട്. അപ്പം നോമ്പ് തുറന്നിട്ടില്ല വിശേഷങ്ങളാണ് മക്കളെ ഇതൊക്കെ. അപ്പം ചോറും ചാറൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചോറ് മാത്രം ഞാൻ ഉണ്ടാക്കി വെക്കൽ, ബാക്കിയൊക്കെ ഞാൻ പെലച്ചക്ക് നീച്ചിക്കാണ്ടാണ് ഉണ്ടാക്കലാണ്. അപ്പം എന്താ ആ നേരത്ത് നമ്മളെ കുഞ്ഞുമണികൾ ഉണരുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഉണ്ടാക്കാനൊരു ബുദ്ധിമുട്ട്. അപ്പം കാക്കു പറഞ്ഞു ഇപ്പം തന്നെയാണ് ഉണ്ടാക്കി വെച്ചാൽ ആ താഴ്ചലും വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാറുണ്ട്. അപ്പം എൻ്റെ ഷൈമോൾ ആ പാത്രങ്ങളൊക്കെ മോറി തരികയാണ് കേട്ടോ. ഓളോട് ഞാൻ പറഞ്ഞോളൂ നോമ്പൊക്കെ നോറ്റിക്കണം എൻ്റെ കുട്ടി. അപ്പം ഞാൻ പറഞ്ഞു പൊയ്ക്കോ, ഞാൻ ആക്കെ മോറിയിട്ട് തന്നെ കിടക്കുള്ളൂ പറഞ്ഞു. അപ്പം എന്താ കിടക്കാനൊരു ബുദ്ധിമുട്ട് ഓൾക്ക് വെച്ചാൽ വലിയ പെൺകുട്ടികളല്ലേ, വലിയ പെൺകുട്ടി പറഞ്ഞാൽ 11 വയസ്സ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓൾക്ക് നമ്മൾ പോയി കിടക്കണ നേരത്ത് നോമ്പൊക്കെ നോറ്റ് ക്ഷീണിച്ചാൽ എല്ലാവരും കിടക്കുകയായിരിക്കും. അപ്പം ഞാൻ ആ കിടക്കണ നേരത്തേക്ക് ഈ കുട്ടികൾ ഉറങ്ങന്നല്ല ബേബികൾ. അപ്പം രണ്ടരിച്ചും കടി പിടി കരച്ചിലായിരിക്കും. അപ്പം പിന്നെ ഞാനങ്ങനെ കിടന്നുറങ്ങുമോ എന്നൊക്കെ കരുതിക്കാണ്ടി. അപ്പോൾ ഓൾക്കൊരു കിടക്കാനും ഒരു സമാധാനമില്ല. കുട്ടികളെ നല്ല കരച്ചിലൊക്കെ ആകുമ്പോഴേ അപ്പം അടുക്കളയൊക്കെ ഇങ്ങനെ കിടക്കുകയല്ലേ വൃത്തിയില്ലാതെ. അപ്പോൾ ഓൾ എന്ത് കാട്ടിക്കണ, ഓളെന്നെ മണ്ടി എന്ന് കണ്ട് അടുക്കളയിലേക്കാണ് കയറിക്കണ കേട്ടോ. പിന്നെ ഞാൻ ഒന്നിനെ കാക്കൂനോട് പറഞ്ഞു നിങ്ങളാണ് തൊട്ടിയിട്ട് കണ്ട ആട്ടിക്കാളിയായിരുന്നു. മറ്റേനെ ഞാൻ റിതുവിൻ്റെ അടുത്ത് കൊടുത്തുകാണ്ട് പറഞ്ഞു ഈ അന്ന് തൊട്ടിയിലിട്ടെന്ന് ആട്ടിക്കളാ, പൂച്ചൊർക്കേ ഉറങ്ങുള്ളൂ, കുറച്ചേരെ ഉറങ്ങുള്ളൂ. ആ ഉറക്കെങ്കിലും ഉറങ്ങി കിട്ടിയാൽ നമുക്കൊരു 10 മിനിറ്റ് കിട്ടിയാൽ നമുക്ക് എല്ലാ പണിയും തീർക്കാമെന്നില്ല മട്ടാണല്ലോ അല്ലേ. അപ്പം പിന്നെ അങ്ങനെ കൊടുത്തുകാണ്ട് ഞാനാണ് പോന്നു. ആ കുട്ടി അടുക്കളയ്ക്ക് വന്നപ്പോൾ ഇച്ചൊരു പൊറുതിയാട് കേട്ടോ. അമ്മമ്മ കയ്യിലാറെ പൊറുതിയാട്. അമ്മമ്മ അറിയാം ആ കുട്ടി അങ്ങനെ പോയി എടുക്കണാക്കണ. ഞാൻ എൻ്റെ കുട്ടിനെ എടുപ്പിച്ചൊന്നല്ല കേട്ടോ, ഓള് ഓളെ ഇഷ്ടത്തിന് ഇങ്ങനെ എടുക്കണതാണ്. പിന്നെ ആദ്യമേ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശീലിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത് നമ്മളെ വയറ്റിലൊക്കെ ഉണ്ടായ ടൈമിലൊക്കെ അമ്മക്ക് ആരാണിയാളെ പുറത്തുനിന്ന് വന്ന് ഇങ്ങനെ നന്നാക്കാൻ, പിന്നെ നമ്മളമ്മമാർക്കൊക്കെ വെക്കണം, ഓൽക്ക് വെജെങ്കിൽ പോയില്ലേ മക്കളെ കാര്യങ്ങളൊക്കെ. പിന്നെ കാക്കുവാണ്, കാക്കു ഇനി പണിക്കും കാര്യങ്ങളൊക്കെ പോയി വന്നാൽ ഭയങ്കര ക്ഷീണമായിരുന്നു. ഓലെങ്ങനെ എപ്പോഴും ഇങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടിക്കാനൊക്കെ പറ്റും. എന്നാലും കാക്കു അറിഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും കൂടി തരും കേട്ടോ.
അൽഹംദുലില്ലാ, ആ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ഭാഗ്യവതി തന്നെയാണ്. അപ്പം എൻ്റെ കുട്ടി പാത്രമൊക്കെ മോറി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ചോറ് ഞാൻ ലേസം തീമടട്ടെ. കാക്കു പറഞ്ഞു, ഇജ്ജ് വേഗം ചോറൊക്കെ തീമട്ടള, എൻ്റെ പെലച്ചൊക്കെ നീച്ചുകാണ്ട് ഉണ്ടാക്കല, അതൊന്നും നടക്കൂല. അപ്പം എന്താ രണ്ടാളും ഉണരുകയാണ് ബേബിയാളെ. അപ്പം രണ്ട് നായി ചോറൊക്കെ വെച്ച് ഞാനേ ഇനി പയറ് ലേസം കൊടുന്നിട്ടുണ്ട് കാക്കു, ലേസം ഉണക്കൽ മീനും ഉണ്ട്. അതാണ് പൊരിച്ചും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെലച്ചക്ക് നീച്ചാലേ ഇനിയിപ്പോൾ 10-ൻ്റെ നേരം വൈകിയാലും വെച്ചാനൊന്നുമില്ലല്ലോ, വേഗം വന്ന് കണ്ടാണ് തിന്നാനല്ലേ ഉള്ളൂ. 4 മണിക്ക് നീച്ചുട്ടോ മക്കളെ. അപ്പം അമ്മച്ചി നോമ്പ് നോൽക്കുന്നുണ്ട്, മാണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂല. ഷുഗർ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ തൊള്ളയൊക്കെ വരളണുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട് നോൽക്കണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ ഏതായാലും ഉമ്മി നോൽക്കുന്നുണ്ട്. ഉമ്മാക്ക് രണ്ട് പഴമൊക്കെ പുഴുങ്ങിക്കാണ്ട് കൊടുക്കലാ ഞാൻ കേട്ടോ. അപ്പം ഇമ്മ ഉണ്ടാവും. അപ്പം അമ്മാനെ ബാത്റൂമിൽ കൊണ്ടുപോയിക്കാണ്ടൊക്കെ ഒരു 10-15 മിനിറ്റ് അങ്ങനെ പോവും. പിന്നെ ബേബിയാൾ വന്നാൽ ഓൽക്ക് പാൽ കൊടുത്ത് അങ്ങനെ കിടക്കേണ്ടി വരും കാക്കും. അപ്പം പിന്നെ പോയി ചോറൊക്കെ തിന്ന് വരും. അധികം ഞങ്ങൾ ഒപ്പം ഇരുന്നുകാണ്ട് തിന്നാൻ നോക്കൂട്ടോ. പക്ഷേ കയ്യിലെ കുട്ടികളുണ്ടാവുമ്പോൾ പിന്നെ വല്ലാതെ കരിയുമ്പോൾ കാക്കു എന്തായിട്ട് ഒന്നിനെ കാക്കുവിൻ്റെ കാൽമലും വെക്കും, ഒന്ന് എൻ്റെ കാൽമലും വെക്കും. ഇമ്മച്ചിനെയും കൊടുത്തുകാണ്ട് ഷെയ്മോളോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓല തന്നെയാണ് കാര്യമായിട്ട് ഇമ്മച്ചിനെ നോക്കണത്. അപ്പോൾ ഓലെ കൊടുന്നുകാണ്ട് ഉമ്മാക്കും ഭക്ഷണം കൊടുക്കും. അപ്പം അതൊക്കെയാണ് ഇപ്പം പെട്ടെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ കാക്കു ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ പണ്ടത്തെ കാര്യങ്ങളൊന്നും ഇപ്പം നടക്കൂല, ഇനി കുട്ടികൾ വലുതാട്ടെ, ഇപ്പം ഇല്ലീനനുസരിച്ചാണ് ചെയ്തുകൂട് അറിയുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ അരിയൊക്കെ കഴുകിക്കാണ്ട് വൃത്തിയായി കഴുകിക്കാണ്ട് ഞാനാണ് തീമടട്ടെ കേട്ടോ. കുക്കറാന്ന് വാങ്ങിയ കുക്കറാന്ന് കാര്യമല്ല, ഒക്കെ ലോക്കൽ സാധനങ്ങളാട്ടോ മക്കളെ. ഞാനന്ന് തിരുപ്പതി കിട്ടി ആ രണ്ട് കുക്കറും ആ ഗ്യാസിൻ്റെ അടുപ്പൊക്കെ വാങ്ങി. അടുപ്പിന് വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ, നല്ല അടുപ്പ് തന്നെ, നല്ല കത്തണൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ കുക്കറൊക്കെ വളരെ മോശമാട്ടോ. 5 റുപ്യ 10 റുപ്യ ലാഭത്തിന് വാങ്ങി അതൊക്കെ തന്നെയാണ്. അന്നേ നമ്മളെ കാക്കു പറഞ്ഞില്ലേ, ഇത് വല്ലാതെ ഇതാവൊന്നും വേണ്ട, അതൊക്കെ 10 റുപ്യ ലാഭം എന്നുണ്ടെങ്കിൽ അതിനെന്തേലൊക്കെ കേട് വരുമെന്ന് പറഞ്ഞാൽ അതിൽ തന്നെ. അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടിയൊക്കെ ആകെ ഒലിച്ചിറങ്ങിയാണ്ട് ആകെ ഗതി ഇട്ടു. ഞാൻ രണ്ടട്ടം കൊണ്ടുപോയി നന്നാക്കുകയും ചെയ്ത്. എത്ര വെച്ചിട്ടാ അടിച്ചും മേടി നന്നാക്കണ്.
ഒന്നും കൂടി വെച്ചോക്കട്ടെ കേട്ടോ. പത്തിരി ഗ്യാസുമ്മല ഉണ്ടാക്കണ അടുപ്പത്തല്ലേ ചോദിച്ചിരുന്നു കേട്ടോ ഒരാൾ. പൊന്നാരമളെ എങ്ങനെ ഉണ്ടാക്കുക, വറുക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാക്കൂൻ്റെ വാക്കും പഴയ കുട്ടിച്ചാക്കും ഒരേപോലെ കേട്ടോ.
അപ്പോൾ ഇതാക്കണ നോമ്പ് തുറന്നൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒരു ബത്തക്കൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ പറയാം ദാഹിച്ചിട്ട് വെജങ്ങൾക്കൊക്കെ എങ്ങനെ മക്കളെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ കടുക്കോളം വെള്ളം കുടിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ദാഹമാണ്, മക്കൾക്കും ഭയങ്കര ദാഹമാണ്. വെള്ളം എത്ര കിട്ടിയാലും തികയില്ല. ഭക്ഷണം ഇനിയിപ്പോൾ ഇല്ലെങ്കിലും വെള്ളം നന്നായിട്ട് വേണം കേട്ടോ. എനിക്കൊക്കെ പെട്ടെന്ന് മൂത്രച്ചൂടിൻ്റെ അസുഖം ഉണ്ടാവും. അപ്പം ഞാൻ എന്താ കാട്ടുക, ഈ കടക്കോളം വെള്ളം അങ്ങനെ കുടിക്കും. നമ്മളെ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അത് അപ്പക്ക് തന്നെ ഉണ്ടാവുള്ളൂ. മക്കളൊക്കെ പാടെ കുടിച്ചു കാണ്ട് കുറേ ആളില്ലേ അല്ലേ. അപ്പം ഞാൻ എന്ത് കാട്ടും, നാരങ്ങൾ എന്തെങ്കിലും കലക്കിയാണ്ട് അവിടെ വെക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ കടക്കോളം കുടിച്ചും. അപ്പം ചെറിയൊരു ബത്തക്ക ഉണ്ട് അവിടെ. അപ്പം ഷെയ്മോളും റിതു ഉണ്ട് പറയണ, നിങ്ങളത് കുത്തി കലക്കിയാണ് മാറി. എനിക്ക് ഏറ്റവും തീർപ്പതി ബത്തക്കള്ളോ നാരങ്ങള്ളോ ആണ് കേട്ടോ. നമുക്ക് ജ്യൂസിലേറെ ഇഷ്ടം അതൊക്കെയാണ്. അതാവുമ്പോൾ ഒരു പ്രത്യേക രസമാണ്, വയറിനും സുഖമാണ്, നല്ല ദാഹവും മാറൂലേ. മറ്റേ ആ ജ്യൂസ് പച്ചപ്പാലൊക്കെ ഇട്ട് കാണണം അടിച്ചു കഴിഞ്ഞാൽ ആ പള്ളക്ക് കേടാരും.
അപ്പം അത് കുത്തി കലക്കി വെക്കട്ടെ കേട്ടോ. അതൊന്നും ഉണ്ടാവുമൊന്നുമില്ല, എന്നാലും നീട്ടി വലിച്ചു കാണ്ടി ഒന്നൊരു തുള്ളി ഞാൻ മിക്സിയിലാണ് കാണ്ട് നന്നായിട്ടാണ് അരക്കും ലേസം കേട്ടോ. ബാക്കി കണ്ടമുണ്ട അങ്ങനെ കുറിച്ച് മുറിച്ച് കാണ്ട് അയിക്കാടും. എന്നിട്ടാണ് കുത്തി കലക്കിക്കാണ്ടാണ് കുടിച്ചാലേ നല്ല സുഖം. ലേസം തണുപ്പുണ്ടെങ്കിൽ നല്ല സുഖം. ഇതുവരെയും കാക്കു തണുപ്പൊന്നും കുടിച്ചാനയക്കൂലായിരുന്നു കേട്ടോ. അപ്പോൾ പേടിയായിരുന്നു. പിന്നെ ആരോ ചോദിച്ചിരുന്നു പൈപ്പിലെ വെള്ളമാണ് എടുക്കൽ അത്താ ചോദിച്ചിരുന്നു. പൈപ്പിലെ വെള്ളം തന്നെ എടുക്കൽ കേട്ടോ. നമുക്ക് കോൽക്കിണറല്ലേ, ഫിൽറ്ററും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടാങ്ക് മാസത്തിലൊക്കെ കഴുകും. പിന്നെ തിളപ്പിച്ചാറിക്കൊണ്ട് വെള്ളം വെക്കും. അതുപോലെ കുടിക്കാനൊക്കെ എടുക്കും. പിന്നെ ജ്യൂസ് അടിച്ചാനൊക്കെ നമ്മൾ ആ പൈപ്പിൽ നിന്ന് തന്നെ എടുക്കുക കേട്ടോ അധിക ദിവസം. അപ്പോൾ ആരോ ചോദിച്ചു കമൻറ്റ് ബോക്സിലല്ലേ. പിന്നെന്താ കമൻറ്റ് ബോക്സ് കൂടെ ചോദിച്ചിരുന്നു, താത്ത ഉമ്മാക്ക് എന്താ അസുഖം, വയസ്സൊന്നും ആയിട്ടില്ലല്ലോ വടിയും കുത്തി പോകാൻ. ഉമ്മാക്ക് 10-64 വയസ്സായിട്ടുള്ളൂ മക്കളെ. ഉമ്മാക്ക് സ്ട്രോക്ക് വന്നാട്ടോ, ഒന്ന് രണ്ട് സ്ട്രോക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിലൊരാൾ കമൻറ്റ് ഇട്ടിരുന്നു, എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ തന്നെയായിരുന്നു എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞാൻ കുറച്ചിങ്ങനെ വായിച്ചു കേട്ടോ. അപ്പം ഉമ്മച്ചി എടുത്തിരിക്കുന്നുണ്ട്, ഞാൻ ഉറക്കം ഇങ്ങനെ വായിച്ചു കൊടുക്കാം. ഉമ്മാക്ക് നല്ല തൃപ്പതി കേട്ടോ കമൻറ്റ് വായിക്കണമൊക്കെ. നിങ്ങൾ സലാം പറയണമൊക്കെ ഞാൻ ഉമ്മാനോട് സലാം പറയാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മ എന്നൊക്കെ പറയും. അപ്പം എല്ലാ വിശേഷങ്ങളും ഞാൻ കമൻറ്റ് ഇങ്ങനെ വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും ഉമ്മാക്ക് കേട്ടോ. അപ്പോൾ ഒരിത്ത നല്ലൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അവരെ ഉമ്മ ഇങ്ങനെ നല്ല സ്ട്രോക്കൊക്കെ ആയിട്ട് കിടപ്പിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകാണ്ടേ, പിന്നെ സംസാരശേഷി നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകാണ്ട്. അപ്പോൾ പകുതി വായിച്ച് പിന്നെ ഞാൻ പകുതി വായിച്ചില്ല കേട്ടോ. എൻ്റെ കണ്ണിന്ന് താനെ വെള്ളം വന്നു. എനിക്കറിയാം അങ്ങനെയൊക്കെ വരാൻ പോണത് എന്ന്. ഇൻഷാ അള്ളാ അങ്ങനത്തെ ഒന്നും വരാക്കാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. ഉമ്മാക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ കുറഞ്ഞ് വരാൻ. സ്ട്രോക്കാണ് കേട്ടോ മക്കളെ, അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ ബാലൻസ് തെറ്റി വീഴും. പിന്നെ പറഞ്ഞാൽ കേൾക്കൂല. ചില നേരത്ത് ചെറിയ ചെന്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില നേരത്ത് തീരെ ഒന്നിനും കഴിയില്ല. നമ്മൾ തന്നെ ബാത്റൂമിക്കൊക്കെ കൊണ്ടുപോകണം. അതൊക്കെ ഞാൻ തന്നെ ചെയ്യൽ എല്ലാ കാര്യങ്ങളും. നമ്മളെ ഉമ്മല്ലേ, നമ്മളെല്ലാ തിരക്കുകളും കഴിഞ്ഞുകാണ്ട് അവരെ നോക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പം നമ്മൾ സമയം കണ്ടെത്തിക്കാണ്ട് നോക്കുക തന്നെ ചെയ്യണം. നമ്മളെല്ലാ പട്ടിണിയും പ്രാരാബ്ദവും ബുദ്ധിമുട്ടുകളൊക്കെ തീരുമ്പോത്തിന് അവരൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു നമുക്ക് വല്ലാത്ത ഖേദമായിരിക്കൂലേ. അപ്പം ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മാനെ നല്ലോണം നോക്കിക്കോളി കേട്ടോ, ഉപ്പാനും നോക്കിക്കോളി. കണ്ണ് പോയാലേ കണ്ണിൻ്റെ കാഴ്ച അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. ഒന്നിനും വയ്ക്കൂലെങ്കിലും നമ്മളെ സങ്കടങ്ങളൊക്കെ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമല്ലേ. ആര് കേൾക്കൂലെങ്കിലും നമ്മളമ്മ അതൊന്ന് കേൾക്കൂട്ടോ. ആർക്കും അത് കേൾക്കാനൊന്നും ഒഴിവും ഉണ്ടാവില്ല അല്ലേ മക്കളെ. അപ്പോൾ ഉമ്മാനെ പറ്റി പറയുമ്പോൾ കുറേ പറയുന്നുണ്ടല്ലേ. പിന്നെ നമ്മൾ ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ ഉമ്മ മരണപ്പെട്ടതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് അല്ലേ. ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഓലൊക്കെ ഖബർ വിശാലമാക്കി സ്വർഗ പൂങ്കാവനത്തിലാക്കി കൊടുക്കുന്നതാ. നമുക്ക് ദുആ ചെയ്യാല്ലേ. ഒരുപാട് ദുആകളൊക്കെ സ്വീകരിക്കണ മാസമാണല്ലേ.
റബ്ബേ, ഈ പൈപ്പൊന്ന്
ഞാൻ പൂച്ചനെ പേടിയാണ്. ഇതിനെ പൂച്ചനെ പേടിയാണ്.
അതിനെ എടുക്കണ ക്യാമറയിലൊക്കെ പോയിട്ട് ഇതിനെ എടുത്തൊന്ന് കാട്ടിക്ക.
ഇങ്ങനെ നോക്കിയാലോ?
റെഡിയാക്കി, ഞാൻ റെഡിയാക്കി.
ഒരു വാൽവോ ഒരു തേങ്ങയില്ല. പൈപ്പുണ്ടാന്ന് പറയാനിപ്പാനോട്.
കാക്ക റെഡിയാക്കി ജറിയില്ല. ഓയ്, അതാ വരുന്നോ?
പറ്റിത്തരാം, തുളിച്ച് നല്ല കഷ്ണങ്ങൾ വാങ്ങും. പരാതി കിട്ടോ?
വെള്ളം പോണ.
ഇതെന്താ ഓണാക്കിട്ട് കാണാൻ പോയിക്കണേ?
ഓണാക്കിട്ട് പോയതല്ല, ഓഫാ. ഞാൻ പറഞ്ഞു ഇത്തിരി പരാതി ഉണ്ട്, ഇത് പാട്ട ചൊയക്കി വെക്കുകയാണ് സോപ്പിടുന്നത്. നിങ്ങളിപ്പൊക്കെ അങ്ങനെ.
നല്ലോണം സോപ്പിട്ട് എന്നെ കേൾക്കണത്.
ബാബ.
അയ്യ, അങ്ങോട്ട് പോ. ഇത് തൊടരുത് കേട്ടോ, വെള്ളം തൊടരുത് കേട്ടോ. സഫ പോ.
ബത്തക്ക വെള്ളം.
അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ വ്ളോഗായി കാണിച്ചു തരട്ടെ മക്കളെ. മൊത്തത്തിൽ വ്ളോഗാക്കി കാണ്ട് ക്യാമറ തുറന്നിട്ട് വോയിസ് കൊടുക്കാന്നാൽ എന്തായിരിക്കും ഇപ്പോൾ അവിടുത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആ പൈപ്പ് ശരിയാക്കിയിട്ടില്ല ഇതുവരെ കേട്ടോ. കാക്കുവിനോട് ഞാൻ പറയാം, കാക്കു മറക്കും. എന്തായാലും അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഞാൻ കട്ട് ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ റിതു കൂട്ടിച്ചേർത്താണ് പിന്നെ ഉമ്മച്ചിന്റെ ദേഷ്യമൊക്കെ കണ്ടോട്ടെ എന്ന് പറഞ്ഞുകാണ്ട് നോമ്പ് തലയിൽ കയറിയാണ് ഉമ്മച്ചിക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അവിടെയൊക്കെ കട്ട് ചെയ്തിരുന്നു. പിന്നെ വോയിസ് കൊടുക്കാൻ ഓൻ കൊടുന്നാട്ടോ. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്ത് കാണ്ട് കുട്ട് ചെയ്ത് കാണ്ട് ആകെ അരപ്പാവും കരുതി കാണ്ടേ ഞാൻ പിന്നെ അതവിടെ വെച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു എന്തിനാടാ അതൊക്കെ അതിൽ ചേർത്തിയത് പറഞ്ഞു. ഓപ്പം അങ്ങനെയൊക്കെ കാട്ടും, ഓനോരോ പിത്തനെയൊക്കെ കാട്ടും കേട്ടോ. എന്നാലും ഓ എഡിറ്റ് ചെയ്ത് ഞാൻ നന്നായിട്ട് നോക്കലുണ്ട്. എനിക്ക് ചില നേരത്തെ ഒരു പേടിയാണ്. ഓനങ്ങനെ നമ്മൾ ഓപ്പണായി പറയണതൊക്കെ അങ്ങോട്ട് അയക്കണം ചേർക്കൂട്ടോ. അപ്പം ലേസം പയർ കൊടുന്നീനി പറഞ്ഞില്ലേ, ആ പയറൊക്കെ ഒന്ന് നുറുക്കിക്കാണ്ട് ഞാനേ പയറൊന്നും തൂമിച്ച് കാണ്ട് വെക്കട്ടെ കേട്ടോ. ഞാൻ കുക്കറിലൊന്നുമല്ല, ചീനച്ചട്ടിയിൽ ലേസം വെളിച്ചെണ്ണ ഇട്ടുകാണ്ടേ അതിക്ക് ചീരുള്ളി അരിഞ്ഞിട്ട് പച്ചമുളക് ഇട്ടുകാണ്ട് അയിക്കാണ് ഇടും കേട്ടോ. വെള്ളമൊന്നും പാരൊന്നുമില്ല. എന്നിട്ട് ആ ചെറുതീയിൽ അങ്ങനെ വാടിപ്പിക്കും. അപ്പോൾ അത് നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെ ആവുമ്പോൾ. മറ്റേ നമ്മൾ കുക്കറിലൊക്കെ പയർ വെള്ളം വെച്ച് കാണ്ടൊക്കെ ഉണ്ടാക്കിയാലേ അതാകെ തൊള്ളിക്കാക്കാൻ പറ്റാതാവും. ഇനി ലേസം ഉണക്കൽ മീനും ഉണ്ട്. ഉണക്കൽ മീൻ ഞാനതാണ് വെള്ളത്തിൽ മുറിച്ചിടട്ടെ കേട്ടോ. എന്നാൽ പിന്നെ അത് കുറച്ച് നേരം അവിടെ പൊതിർന്ന് കടന്നോളും. കുറച്ച് നേരം പൊതിർന്ന് കടന്നാൽ അതിമത്തെ ആ ചളിയും ആ ഉപ്പ് വെള്ളമൊക്കെ നന്നായിട്ടാണ് കുറഞ്ഞോളൂ കേട്ടോ. പിന്നെ വത്തക്കള്ളം കുടിച്ചിട്ട് നിന്ന് കുടിച്ചാൽ ഈ താത്ത അറിയണ്ടി ഇരുന്ന് കുടിച്ചാനൊന്നും ഒഴിവില്ല കേട്ടോ മക്കളെ.
അതിങ്ങനെ വെള്ളം എപ്പോഴും എപ്പോഴും ഇങ്ങനെ കുടിച്ചുമ്പോഴേ ഇനി അവിടെ കുത്തർന്നുകാണ്ട് ഞാൻ വെള്ളം കുടിച്ചുമ്പോത്തിന് കുട്ടികളപ്പോത്തിന് കാപ്പ് പീ പറയും. അതാണ് കേട്ടോ. അപ്പം ഇനി അത് അങ്ങോട്ട് നീക്കി വെച്ച് ഞാൻ ആ ചോറ് നല്ല വേവില്ല ചോറാ തോന്നണു. അപ്പോൾ ആ കുക്കറിൽ ഇനി ആ സൈഡിലേക്കാണ് വെക്കട്ടെ. എന്നാൽ വേഗം നമ്മളെ മീൻ പൊരിയും പയറുപ്പേരിയൊക്കെയാണ് റെഡിയാവുമല്ലോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞുമണികൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൽക്കൊക്കെ ഭക്ഷണം കൊടുത്ത് ഓലൊക്കെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നാൽ എന്താ ഓൽക്കാവും പോലാണ് കടന്നോളും. ഞാനങ്ങനെ പോയിക്കാണ്ട് കടക്കൂല കേട്ടോ മക്കളെ. വെള്ളമൊക്കെ കുടിച്ച് കാണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ നിസ്കരിച്ച് കാണ്ട് കടക്കൂല. ഞാനങ്ങനെ കടക്കൂല. അങ്ങനെ കടന്നാൽ നല്ല ക്ഷീണാര. അപ്പം പിന്നെ ഉറങ്ങിപ്പോയി നമുക്ക് പിന്നെ ഇഷാവൊന്നും ഉണ്ടാവില്ല. ആ കടത്തം അങ്ങനെ കടക്കും അന്തം വിട്ടുകാണ്ടില്ലേ. കുറേ വെള്ളം കുടിച്ച് കാണ്ട് ഞാൻ ഏതായാലും 10, 11, 12 മണിയൊക്കെ ആവും കിടക്കാൻ കേട്ടോ. ഇനി ഈ പണിയൊക്കെ കഴിഞ്ഞ് ഞാനാണ് നിസ്കരിക്കാനൊക്കെയാണ് പോട്ടെ. എന്നാൽ പിന്നെ ഇഷാക്കെ നിസ്കരിച്ചാണ് കുറച്ച് നേരം മുസാഫൊക്കെ ഓതിയ കണ്ടാണ് കുത്തിർന്നാൽ കുട്ടികൾ ഉറങ്ങൂല. കുട്ടികളും 10, 11 മണിയൊക്കെ ആവും കേട്ടോ. കുട്ടികളതിലെ മുട്ടുത്തി നിരന്ന് നടക്കുകയായിരിക്കും. അപ്പോൾ വീടിൻ്റെ പണിയൊക്കെ മുഴുവൻ കഴിഞ്ഞോ താത്താന്ന് ചോദിച്ചിരുന്നു. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല. റിതുവിനോട് കുറേ ദിവസമായി ഞാനൊരു വീഡിയോ എടുക്കുക അറിയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ നമ്മൾ വരണ്ട് കേട്ടോ. വീഡിയോ ആയിട്ട് പിന്നെ നിലം വൃത്തിയാക്കണ വീഡിയോ ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ അങ്ങോട്ട് വിട്ട് തരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഒക്കെ വൈക്കും വെളുത്താൽ വരും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ട്. ഇതാക്കണ ഉണക്കമീൻ കേട്ടോ. തളയാണ് കിട്ടിയത്, അല്ലാത്ത മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കാക്കൂനോട് സ്രാവ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ടി പറഞ്ഞിരുന്നു, ഉണക്ക സ്രാവ്. എന്നാൽ പിന്നെ രസമാണല്ലോ. എനിക്കിതൊന്നും പോവില്ല കേട്ടോ ഉണ്ണിയാളെ പെലച്ചക്ക്. എൻ്റെ കാര്യം പോക്കായിരിക്കും. ഉണക്കൽ മീനും ഒക്കെ തിന്നുകാണ്ട് മനുഷ്യന് നോമ്പോക്കാൻ കഴിയൂല. അപ്പോൾ ഏതായാലും ഇപ്പം ഇങ്ങനെ കൊടുക്കണല്ലോ. ഇനിയിപ്പോൾ പയറുപ്പേരി ഉണ്ട്, അച്ചാറും ഉണ്ട്. അതും കൂട്ടിക്കാണ്ട് നമുക്കൊരു പുടുത്താണ് പിടിച്ചാ. പക്ഷെ അല്ല 30 നോമ്പില്ലേ, അപ്പം നമുക്ക് അങ്ങനെ ഒപ്പിച്ച് കൂട്ടിക്കാണ്ടാണ് പോവാ അല്ലേ. അപ്പം അതാണ് മുറിച്ച് കണ്ട് വെള്ളത്തിലിട്ടക്കട്ടെ കേട്ടോ. എന്നാൽ അപ്പോത്തിന് പയറുപ്പേരിയൊക്കെ റെഡി ആകുമ്പോത്തിന് നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് ഒന്നാണ് കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കുതിർന്ന് ഉപ്പൊന്നാണ് പോയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ ലേസം മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ടാണ് പൊരിച്ചലാണ് കേട്ടോ. എന്നാൽ പിന്നെ പൊരിച്ച് കാണ്ടാണ് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ പെലച്ചക്ക് നീച്ചാൽ മതിയല്ലോ. അപ്പോൾ ക്യാമറക്ക് കുറച്ച് കളറ് കമ്മി ഉണ്ടാവും കേട്ടോ. ചില നേരത്തെ ഫോണിന് എന്തോ ഒരു കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് തോന്നണു മക്കളെ. നല്ല ലൈറ്റൊന്നുമില്ല, ആദ്യത്തെ പവറൊന്നും കിട്ടണില്ല അല്ലേ ക്ലിയർ. എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. കാക്കൂനോട് ഞാൻ പറഞ്ഞു ക്യാമറക്ക് എന്തെങ്കിലും പറ്റുമാവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ. ക്ലാരിറ്റി ഇല്ലെങ്കിൽ ആർക്കും കാണാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒന്നാമത് നമ്മളെ കുഞ്ഞുമണികളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും തൃപ്തി ആയിക്കാണ്ട് മണ്ടി വരികയാണ്. അപ്പോൾ അതാക്കണ കേട്ടോ. പൂച്ചർക്ക് ഉറങ്ങിയാണ്ട് കുറച്ച് നേരം നീച്ചിട്ടുണ്ട് നമ്മളെ പൊന്നൂസ് കേട്ടോ. പൊന്നൂസിന് നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളം. വെള്ളം എങ്ങനെ കുടിക്കും, ഞാൻ എപ്പോഴും എപ്പോഴും കൊടുക്കും. ഇപ്പം 2 ദിവസമായിട്ട് നോമ്പൊക്കെ ആയിട്ടേ ഞാനങ്ങനെ വല്ലാതെ അടുത്തേക്ക് പോകുന്നില്ല. അതുപോലെ രണ്ടാളും അങ്ങനെ കളിച്ച് നടക്കും. പിന്നെ നമുക്ക് ഇങ്ങനെ പണിയല്ലേ, ഓരാത്ത പണിയായിരിക്കും. നമ്മളെ പണി നമ്മൾ തന്നെ എടുക്കണ്ടേ. പിന്നെ പാരക്കൊണ്ട് നമ്മളിതിങ്ങനെ എടുപ്പിച്ചണ്. എല്ലാവർക്കും വെച്ചുണ്ടാക്കുകയൊക്കെ വേണ്ടേ. അപ്പം എല്ലാ പണികളും തീർക്കും ഞാൻ.
ഒപ്പിച്ച് ഒപ്പിച്ച് കാണ്ടൊക്കെ കേട്ടോ. അപ്പോൾ ഓലതിൽ മുട്ടുകുത്തി നടക്കാറ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ കലക്കി വെക്കും കേട്ടോ. എന്നാൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കുടിച്ചോളും. പൊന്നൂനൊക്കെ ഭയങ്കര ദാഹമാണ്. അപ്പോൾ പാല് കൊടുത്തിട്ടില്ലേലും ഓളങ്ങനെ കരയൊന്നുമില്ല കേട്ടോ. പിന്നെ ഡൈനിങ് ഹാളിലെവിടെയെങ്കിലൊക്കെ ഓല് കളിപ്പിക്കുകയാണെങ്കിൽ ഓൽക്ക് പാല് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാളും അടുക്കളയ്ക്ക് വരും കേട്ടോ. ഞാനില്ല സ്ഥലം അടുക്കളയാണ് ഓൽക്ക് അറിയാം. അവിടെ വന്ന് കണ്ട് മാക്സിമം പിടിച്ച് തൂങ്ങുമ്പോൾ ഞാൻ രണ്ട് പേർക്കും ഒരുമിച്ച് പാൽ കൊടുക്കും. ഇനി ബാക്കിയുള്ള പണി ഇഷാക്കെ നിസ്കരിക്കട്ടെ കേട്ടോ, എന്നിട്ട് നോക്കാം.
പിച്ച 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 മാണിക്കക്കല്ലേ പിച്ച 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 നടക്കട്ടെ. ഇക്കാക്ക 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 മിന്നൂസിന്റെ ഇക്കാക്ക, മിന്നൂസിന്റെ ഇക്കാക്ക ഇവിടെ.
ആ പോളെ.
കാക്കാന്റെ അടുത്തേക്ക് വന്നിട്ടാ പോണു.
ആ ആ ആ ആ
ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. കള്ളി ട്രൗസർ, കള്ളി ട്രൗസർ മിന്നൂന്ന് എല്ലാരും പറയും. അവന്ന മിന്നൂസ് അവന്ന അവ അവ എന്റെ മിന്നൂസ് അവിടെ, ഉമ്മാന്റെ മാണിക്ക കല്ലവിടെ.
ഹായ് പൊന്ന, സുഖാണോ? ഓക്കെ.
നാഥൻ തന്നൊരു നിധിയാണ് എന്റെ പൊന്നു കിനാവാണ്.
മാറിക്കാ.
ക്യാമറ ഉണ്ട്, ക്യാമറ ക്യാമറ ക്യാമറ. ആയ് ആയ് സുഖാണോ?
വരും വരും വരും.
മാറിക്ക് ബാപ്പാ ബാപ്പാ പാപ്പാ നിങ്ങൾ വിളിച്ചിട്ട് പാ പാപ്പാ.
ബാ ബാ. നാഥൻ തന്നൊരു നിധിയാണ് എൻ കിനാവിലെ മുത്തേ നീ.
ഇങ്ങനെ ഇങ്ങനെ.
പൊന്നോ പൊന്നോ, കൂത്തമടിക്ക കൂത്തമടിക്ക വേണ്ടേ?
പൊന്ന ഇങ്ങനെ ഇങ്ങനെ.
കൂത്തമടിക്ക അടിക്കോ.
കൈയടിക്ക കൈയടിക്ക നേരെ കൈ.
പൊന്ന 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 കൂത്തമടിക്കാം.
പള്ളി ട്രൗസർ, റിദാന്റെ ട്രൗസറാ.
ആ ഞാൻ പറഞ്ഞത്
ഏത്?
ഇല്ല ഇല്ല, ഒന്നിടാൻ പാടില്ല. എന്തിനാ ഓളെ ഉന്തിടണേ? ഉമ്മോ, എന്തിനാ ഉമ്മാന്റെ പൊന്നോളെ ഉന്തിടണേ?
ഇവൾക്ക് ഓളെ ഇഷ്ടല്ല അമ്മ, ഇവൾക്ക് ഓളെ ഇഷ്ടല്ല.
ലാ ഇല ചൊല്ലിക്ക. ലാ ഇല ലാ ഇല ഇല്ലല്ല ലാ ഇല ലാ ലാ ഇലാഹ ലാ ഇലാഹ.
ഉമ്മച്ച അമ്മച്ചി ഇവിടേക്ക് ഇവൾക്ക് ഇവളെ ഇഷ്ടല്ല അല്ലേ മുത്ത?
തിരക്കാ.
ആ സുബ്ഹാനല്ലാഹ് ചൊല്ലി. സുബ്ഹാനല്ലാഹ്
സുബ്ഹാനല്ലാ മിനല്ലാ.
സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്. ആ ചൊല്ലിക്ക. ആ ആ ആ ചൊല്ലിക്ക. ആ ദിക്റൊല്ലിക്ക ദിക്റൊല്ലിക്ക. നടുപ്പുറം വടപ്പുറം അയിക്കണ്. ഒരു ഷാളെടുത്ത് കൊടുന്നാണി.
ഇങ്ങോട്ടെന്താ പക്ഷേ
ഉമ്മാക്ക വന്ന അവിടെ മിന്നൂസേ മിന്നൂസേ റിദാ റിദു ആ ക്യാമറയൊക്കെ അതാക്കണ്. തച്ച് പൊളിച്ചാ പോണ് മുട്ടത്തിക്കാണ്ട്. എത്താപ്പാ ഒരു ലൈറ്റ് എന്നൊക്കെ കരുതിക്കോ.
ആടുവാ ആടുവാ.
ഉമ്മാന്റെ പൊന്നേ മാണിക്യക്കല്ലേ വാ വാ വോ വാവേ
മാണിക്കക്കല്ലേ.
വാവാവോ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അല്ലാഹു
മറ്റേ നോക്കണ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അല്ലാഹു. ചീത്താണ് എന്നെ മാണ്ട. ഓളാടി കണ്ടാണ്ടോ, ഓളാടി കണ്ടാണ്ടോ.
കറക്റ്റ് സീനാമ.
ഈനാമേത്
ആ, നീ താത്താക്ക് തൊട്ടോക്ക്. ഈ താത്താക്ക്, ഈ താത്താക്ക് തൊട്ടോക്ക്.
ഈ തലയെന്നെ.
ഈ താത്താക്ക്.
ഇതുവാ, അന്റെ ക്യാമറ ഒക്കെ തച്ച് പൊളിച്ചു. പിന്നെ ആ പിന്നെ ഇവിടെ എത്തിയോ? എന്നാ പിന്നെ പിന്നെ പെണ്ണ് സുന്ദരി പെണ്ണ് സുന്ദരി പ്രാവ്.
ഇതെന്താ മഞ്ചേരിക്കുടിത്തെ? ഇമ്മ, ഇത് മഞ്ചേരിക്കുടിത്തെ മൂത്തമ്മ.
താന തന്തിന, താന തന്തിന.
ഓളെ കൈ പിടിച്ചേക്ക്, ഓളെ കൈ പിടിച്ചേക്ക്.
ഷെമോളെ,
മഞ്ചേരിത്തെ മൂത്തമ്മ.
മുസാഫൊക്കെ ഓതിക്കൂടെ.
മഞ്ചേരിത്തെ മൂത്തമ്മ. മഞ്ചേരി.
ഇവിടെ അന്യാ പറയുമ്പോൾ മഞ്ചേരിത്തെ മൂത്തമ്മ.
ദാ മഞ്ചേരിത്തെ മൂത്തമ്മ.
മഞ്ചേരിത്തെ മൂത്തമ്മേ.
ഓളെ കാണില്ല മോളെ, ഓളെ രസം കാണില്ല ഇതില്.
അവള് വീട്ടിൽ അത് കേറിപ്പോയി.
എന്നാ
തരാ, തരാ, തരാ.
നിങ്ങൾ കൊണ്ടിനെ തലയിലിടട്ടെ. ഞാൻ തന്നെ ഇട്ടാ മക്കളെ, നിസ്കരിച്ചാ നിന്നാ കുറച്ചേരം ഓതിയിരുന്നു.
മഞ്ചേരിത്തെ മൂത്തമ്മ.
ആ നേരത്ത് തന്നെ ഒക്കെ പാടെ മേത്ത് കെട്ടി മാറി.
ഇമ്മ, മഞ്ചേരിത്തെ മൂത്തമ്മ.
പിന്നെ മൂത്രയിക്കോന്നില്ല പേടിയാ. അപ്പൊ പാമ്പേസ് ഇട്ട് കൊടുക്കും. കാക്കുന്തേ ആ തന്നെ തട്ട ഒക്കെ കഴിഞ്ഞിട്ട് നീച്ചാ മതി.
അതവിടെ.
അല്ലെങ്കിൽ പിന്നെ എത്താ, നമ്മളെ കടത്തം കിടന്നു കഴിഞ്ഞാ പിന്നെ നീച്ചൂല, പിന്നെ നിസ്കാരമൊന്നും ഉണ്ടാവില്ല.
അങ്ങോട്ടൊക്കെ മകള് കാട്ടിനോക്കി.
അപ്പൊ പിന്നെ എന്തോ ഒരു ക്ഷീണാലേ, ഭയങ്കര കൊയക്കും. ഞാൻ ഈ പാൽ കൊടുക്കണേക്കും മക്കൾക്ക്.
ഉമ്മ.
സുബ്ഹി നേരം വീശും കാറ്റ് സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കിലുങ്ങും കൊലുസിൻ കൊഞ്ചലുമായി നീ ചാരെ വരുമോ നീ, ചാരെ വരുമോ നീ.
അബ്ബ അബ്ബ.
കൊലുസ് വാങ്ങണം നമുക്ക്, കിലു കിലുങ്ങണ കൊലുസ് വാങ്ങണം രണ്ടാക്കും.
ആ, ഇമ്മ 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 ഇമ്മ
അപ്പൊ കൊറേ കാലം നിങ്ങൾ കുട്ടികളെ കാണില്ല, കുട്ടികളെ കാണില്ല പറയുന്നത്. അപ്പൊ ഞാൻ ഇവിടെ നിസ്കരിച്ചിരുന്നപ്പോഴേ ഓലൊക്കെ പാടങ്ങനെ തന്നെ കേട്ടോ, ആകെ കുത്തി മാറി.
ഇമ്മച്ചി ഇമ്മ ഇമ്മ
അല്ലാതെ വാതിലടച്ച് നിന്നാലും ഓലിങ്ങനെ തെരഞ്ഞു വന്ന് വാതിൽക്ക്
ഉമ്മ.
ഇമ്മ ഇമ്മച്ചി ഇവിടേക്ക്.
മുട്ടിക്കാരി. പിന്നെ വീതിയിലേ ഉള്ളു വാതില്. അപ്പൊ അവിടെ ഞാൻ അധികം നിസ്കരിക്കാൻ നിക്കല് കേട്ടോ. അപ്പൊ എന്താ മക്കളെ വർത്താനൊക്കെ?
അവർക്ക്
സലാം പറഞ്ഞില്ലേ, അസ്സലാമു അലൈക്കും. അപ്പൊ ഓർക്കാതെ ഒരു ക്യാമറ വെച്ചാട്ടോ ഞാന് നിസ്കരിച്ച് ഓതി കുത്തർന്നപ്പോഴേ.
ഈ ചോപ്പ് കൊടുക്കണ്ട.
അപ്പൊ റീതുമോന് വെച്ചതാണ്.
അപ്പൊ എന്താ നിങ്ങളൊക്കെ ചായയൊക്കെ കുടിച്ചോ? നോമ്പറന്നോ? ഞാൻ മഗ്‌രിബിന് ശേഷാട്ടോ അതൊക്കെ എടുക്കണത്. പിന്നെ നമ്മളെ മിന്നക്കൊരു പ്രത്യേക സ്വഭാവം ഉണ്ട് കേട്ടോ. നമ്മള് നിസ്കാര കുപ്പായം ഇട്ട് കഴിഞ്ഞാല് നമ്മളടുത്തേക്ക് വരൂല, അവിടെ ഇരിക്കും.
പേടി.
പേടിയാണ്, പേടിച്ചിങ്ങനെ ഇരിക്കും. പക്ഷെ ഇവളോട് ഞാൻ പറയല അടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കും, എത്ര നേരം വേണമെങ്കിൽ ഇരിക്കും എന്റെ നിസ്കാരം കഴിയണവരെ. പിന്നെ ഞാൻ നിസ്കാര കുപ്പായം കഴിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, അപ്പൊ ചിരിക്കും. പൊന്നൂന് പിന്നെ അതൊന്നും ഒരു വിഷയം തന്നെ അല്ല കേട്ടോ. അവിടെ കേറി വരും.
മിന്ന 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 മിന്ന
ആ താത്ത.
ഋതുമോനെവിടെ?
മിന്ന.
ഋതുമോന് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടോ, പോയി വന്നു.
പൊടി.
അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല കുറവുണ്ട് പറഞ്ഞു. അപ്പൊ മൂന്ന് കാര്യങ്ങളെ ഓനെ അറിയലുള്ളായിരുന്നു.
പിടിച്ചോ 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 പിടിച്ചോ, പൊടി പൊടി.
ഡോക്ടറോട് ചോദിച്ചായിരുന്നു, എനിക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ, എനിക്ക് ഇറച്ചി മീനും തിന്നാൻ പറ്റുമോ? അപ്പൊ ഡോക്ടർ ചിരിക്കുക. അപ്പൊ ഡോക്ടർ പറഞ്ഞല്ലോ അവനോട്, നോമ്പൊക്കെ അല്ലേ വെച്ച് കണ്ട് ചിരിച്ചല്ലോ. ചിരിയൊക്കെ കഴിച്ചോ, എണ്ണക്കടിയാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കഴിച്ചോ, പിന്നെ ഒരു രണ്ട് കഷ്ണം ഇറച്ചിയൊക്കെ തിന്നോ ഒക്കെ പറഞ്ഞു. എന്നാലും നമ്മൾ ശ്രദ്ധിക്കണല്ലേ, പറ്റോ ഇനി പോയിട്ടില്ല എന്നും പറഞ്ഞു കേട്ടോ ഡോക്ടർ. ശ്രദ്ധിക്കാൻ പറഞ്ഞു. നോമ്പ് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി, വെള്ളം കുടിക്ക് നല്ലോണം, വെള്ളം കുടിക്കാഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു.
ഈ മിന്നനെ നിങ്ങൾക്ക് അവിടെ പിടിച്ചിട്ടില്ലേ?
ഗൈസ്.
പൊന്നാര മക്കളെ, അങ്ങോട്ട് നോക്കി ഞങ്ങൾ. അതവിടെ കാക്കു കുറേ ബ്ലാങ്കറ്റൊക്കെ വെച്ചിന് മടക്കിയിട്ട് കേട്ടോ, അതൊക്കെ കേറി പോവുക നമ്മളെ മിന്ന. പൊന്നും കയറും കേട്ടോ, പൊന്നും കയറും. പക്ഷെ മിന്നയാണ് വല്ലാതെ കയറ്റം. അപ്പം പിച്ച വെച്ചൊക്കെ തുടങ്ങിയില്ലേ.